പ്രിയപ്പെട്ടവരെ, ഞാൻ സ്മിത വില്യം. ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയുവാനും അതുവഴി വരുന്ന വിപത്തുകളെയും നശിക്കുന്ന മത്സ്യമേഖലയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ആരോഗ്യപരമായ ജീവിതം ഏതൊരു നാടിൻ്റെയും സ്വപ്നമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് അറിയപ്പെടുന്ന കേരളവും ഇത്തരത്തിൽ ആരോഗ്യപരമായ സമൂഹം സൃഷ്ടിക്കപ്പെടേണ്ടതാണ്. നിർഭാഗ്യവശാൽ കേരളം ഇന്ന് മാലിന്യങ്ങളുടെ കൂമ്പാരമായി മാറിയിട്ടുണ്ട്. സമ്പത്തും സൗകര്യങ്ങളും എത്ര വർദ്ധിച്ചാലും ശുചിത്വമില്ലെങ്കിൽ ആരോഗ്യപൂർണ്ണമായ ഒരു നാട് എന്ന സ്വപ്നം നിറവേറുകയില്ല. ജീവിതം സുഖപൂർണമാക്കാനുള്ള മനുഷ്യൻ്റെ അന്വേഷണ സംഭാവന ചെയ്ത ഒരു വസ്തു കൂടിയാണ് പ്ലാസ്റ്റിക്. ഒരു വ്യക്തിക്ക് വേണ്ടതെന്തും ഇന്ന് പ്ലാസ്റ്റിക്കിൽ ലഭിക്കുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇന്ന് പ്ലാസ്റ്റിക് കവറുകളിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതാണ്ട് 1912-ലാണ് പ്ലാസ്റ്റിക്കിൻ്റെ ചരിത്രം തന്നെ ആരംഭിക്കുന്നത്. അത് 2006 ആയപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഏതാണ്ട് 6 ദശലക്ഷം ടണ്ണായി മാറിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഇന്ന് സാമൂഹിക വിപത്താണ് നമുക്കേവർക്കും. അതുപോലെ തന്നെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ കടലിലാണ് പ്ലാസ്റ്റിക്കുകൾ ഉപേക്ഷിക്കപ്പെടുന്നത്. ഇന്നിപ്പോൾ ഇന്ത്യക്കകത്തും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് ടൺ പ്ലാസ്റ്റിക്കുകൾ നശിക്കാതെ കടലിൽ കിടന്നത് കാരണം വൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ലോകരാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. എന്നിട്ടും നമ്മുടെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും അമേരിക്കയുടെയും നാടുകളിൽ രാജ്യങ്ങളിലും ഇന്നും കടലുകളിൽ കൊണ്ടുപോയി പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ട്. അങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ നശിക്കാതെ വന്ന് കുടിയേറുന്നത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വലകളിലാണ്. ഇന്ന് മരിയനാട് എന്ന സ്ഥലത്തേക്കും ഈ പ്ലാസ്റ്റിക് ഒരു വള്ളം പോയിട്ട് രാത്രി പണിക്ക് പോയ വള്ളത്തിലേക്ക് വലിച്ചുകൊണ്ട് വന്നത് ഈ കാണുന്ന കൂമ്പാരം പോലുള്ള ചവറുകളാണ്, മൊത്തം പ്ലാസ്റ്റിക്കുകളാണ്. ഈ വിപത്തുകൾ മുഴുവൻ അനുഭവിക്കുന്നത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ്. ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമല്ല. പ്ലാസ്റ്റിക് എന്നത് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തെ തുറിച്ചു നോക്കുന്ന ഏറ്റവും വലിയൊരു സാമൂഹിക വിപത്താണ്. ഈ സാമൂഹിക വിപത്ത് തടയണമെന്നുണ്ടെങ്കിൽ നാം ഓരോരുത്തരും മാലിന്യമുക്ത കേരളത്തിനായിട്ട് ഒരുമയോടെ പ്രവർത്തിച്ചാലേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് പൊഴിയുന്നോ, അല്ലെങ്കിൽ അതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ട് വലിച്ചെറിയുന്നത് കടലിലേക്കല്ലേ, അത് പൊയ്ക്കോട്ടെ, അത് കടലിലെ മക്കൾക്കല്ലേ ബാധകം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കൊണ്ടെറിയുന്ന ഓരോ വസ്തുക്കളും അത് നമുക്ക് തന്നെ തിരിച്ചു വരാൻ, തിരിച്ച് നമുക്ക് തന്നെ നമ്മൾ ചെയ്യുന്ന ഏതൊരു പാവവും കർമ്മ പോലെ അത് നമ്മളെ തേടിയെത്തും. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകൾ നിങ്ങൾ ഓരോരുത്തരും കൊണ്ട് വലിച്ചെറിയുന്നത് മത്സ്യത്തൊഴിലാളികളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇന്ന് കടലിലേക്ക് എറിഞ്ഞ വലയിലേക്ക് തിരിച്ച് വന്ന് കയറിയത് നിറച്ച് കൂമ്പാരം പോലുള്ള കുറേ പ്ലാസ്റ്റിക്കുകളാണ്. ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ആദ്യങ്ങൾ രാത്രി പണിക്ക് പോയി നേരം വെളുത്ത് കൊണ്ടുവന്നും രാത്രി ഒരു പകൽ ഉച്ച 1 മണി 2 മണി വരെയും ഇതെല്ലാം അഴിച്ചു മാറ്റി പിറക്കി പിന്നെയും രണ്ടാമത് ഈ വലകൾ വേറെ വല കെട്ടിക്കൊണ്ട് വിടുക എന്നുള്ളത് ഭയങ്കര ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നാം ഒന്ന് ചേർന്ന് കടലിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടും നാം ഒന്നു ചേർന്ന് മാലിന്യമുക്ത കേരളത്തിനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരുമയോടെ പ്രവർത്തിക്കണം. ആ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കാവശ്യമില്ലാത്ത പ്ലാസ്റ്റിക്കുകൾ സെപ്പറേറ്റ് തിരഞ്ഞെടുത്ത് കോർപ്പറേഷനെ അത് ഏൽപ്പിക്കുക. അവർ വേണ്ട വിധത്തിൽ അത് നിർമ്മാർജ്ജനം ചെയ്യും. അല്ലാതെ നമ്മൾ വാരി വലിച്ച് എറിയുകയല്ല വേണ്ടത്. ഒത്തൊരുമയോടുകൂടി നമുക്ക് കേരളത്തിനായിട്ട്, മാലിന്യമുക്ത കേരളത്തിനായിട്ട് നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിക്കാം.